ഹായ്, നമസ്കാരം. Welcome to Athu Kannan Appunni. അപ്പോൾ കുറേ നാളായിട്ട്, ഒരു വർഷത്തിന് മേളിലായി ഞാൻ ഹെയർ കെയർ ചെയ്തിട്ട്. അപ്പോൾ മുന്നേ ഞാനൊരു ഹെയർ കെയറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹെയർ ഗ്രോത്തിൻ്റെ ഇച്ചിരി ഇച്ചിരി വളർന്നത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. കുറേ സാധനങ്ങൾ പരീക്ഷിച്ചിട്ട് പിന്നെ ഒന്നിനും ഫലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു സാധനം മാത്രം ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഗുണം കിട്ടിയായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പണ്ട്. അതിപ്പോൾ 2 വർഷം മുന്നേ ആയി. ഞാനിത് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്താട്ടോ ഇട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊന്നും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ എവിടെ നിൽക്കണേന്ന് വെച്ചാൽ ഞാൻ കുറച്ച് പാടത്തിന് നടുക്കാണ് നിൽക്കണേ കേട്ടോ. യെസ്, അതുകൊണ്ട് ഈ സാധനം പറിക്കാനാണ് ഞാൻ വന്നത്. മൈലാഞ്ചി, നല്ല മുള്ളുള്ള കുട്ടി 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 മൈലാഞ്ചി ഇട്ടൊക്കെ. അപ്പോൾ ഇത് ഈ പാടത്താകുമ്പോഴത്തേക്ക് കുറേ കൂടെ യൂസ്ഫുള്ളല്ല, ബെനിഫിറ്റ് കൂടുതലാണ്. അതായത് കുറച്ചും കൂടെ നമുക്ക് ഗുണം കൂടുതൽ കിട്ടണത് ഈ മൈലാഞ്ചി ആയിട്ടാണ്. എനിക്ക് പേഴ്സണലി ഞാൻ ഇത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഗുണം കിട്ടിയായിരുന്നു. അപ്പോൾ ഇത് വെച്ച് എന്ത് ചെയ്യാം, എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാനത് ആദ്യമേ പറിക്കട്ടെ.
അപ്പോൾ ദേ ഇങ്ങനെ പൂത്തുറന്ന് നിൽക്കുന്നതാണ് കേട്ടോ നമ്മുടെ താരം.
അപ്പോൾ ഞാൻ പറിച്ച് കാടും പടലൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നമുക്ക് കൊണ്ടുപോയി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഈ ഇല കിള്ളിപ്പറിച്ചെടുക്കുന്നത് വലിയ ടാസ്ക് കേട്ടോ. അപ്പോൾ അതിനെന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എൻ്റെ അപ്പുണ്ണി ചേട്ടൻ വന്നായിരുന്നു. അവനവിടെ TV കണ്ടുകൊണ്ടിരുന്ന് പതുക്കെ പതുക്കെ ഇരുന്ന് പകുതിയോളം പറിച്ചിരുന്നു. ബാക്കിയുള്ളത് ഞാനും പറിച്ചെടുത്തു കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ കട്ടൻ ചായ തിളപ്പിച്ചെടുക്കാം. സാധാരണ തിളപ്പിക്കുന്ന പോലെ നോർമൽ കട്ടൻ ചായയല്ല, നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായ തിളപ്പിക്കണം കേട്ടോ. നല്ല മാക്സിമം എന്തോരം കടുപ്പത്തിലാവോ അത്രയും കടുപ്പത്തിൽ നമുക്ക് കട്ടൻ ചായ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു ഹാഫ് അല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം കട്ടൻ ചായ തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രത്തിന് അത് ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറച്ച് മതി. അപ്പോൾ ഞാൻ ഒഴിച്ചനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് പകുതി മതിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലിട്ടാണ് അരക്കണത്. മിക്സിയുടെ ജാറിൽ അരയ്ക്കാൻ സമ്മതിക്കാത്തവരുണ്ടെങ്കിൽ അരയിലിട്ട് അങ്ങ് അരച്ചാൽ മതി കേട്ടോ. നമുക്കിവിടെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് കഴിയുമ്പോൾ നല്ലോണം കഴുകി അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഞാൻ ആദ്യം ഹാഫാണ് കേട്ടോ ഒഴിച്ചത്. നമുക്ക് ആദ്യം ഹാഫ് ഒഴിച്ചിട്ട് അരച്ചാൽ മതി. കാരണം ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വെള്ളം കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ അത് കറക്റ്റായിരുന്നു. ഇതാണ് അതിൻ്റെ പരുവം.
അപ്പോൾ നമ്മുടെ ഇത് സംഭവം റെഡി. ഐസ്ക്രീം അല്ല കേട്ടോ, ദേ നമ്മുടെ ഇതാണ് നമ്മുടെ സീക്രട്ടൊന്നുമില്ല. ഇത് അത്യാവശ്യം കുറേ പേർക്കൊക്കെ അറിയണ കാര്യങ്ങളായിരിക്കും കേട്ടോ. ഞാൻ തന്നെ വീഡിയോ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. എനിക്ക് മുടിയാണെങ്കിൽ അധികം അങ്ങനെ വളരില്ലായിരുന്നു. എനിക്ക് ചെറുപ്പത്തിൽ അത്യാവശ്യം ലെങ്ത് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ലെങ്ത്ത് വളരുന്നേ ഉണ്ടായിരുന്നു, ഒട്ടും വളരുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ സാധനങ്ങളൊക്കെ പരീക്ഷിച്ച് തലയിൽ ഈ പരീക്ഷിക്കാത്ത സാധനം വല്ലതും ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. എന്തോരം സാധനങ്ങളാണ് തലയിൽ എണ്ണയായിട്ടും അല്ലാണ്ടും ഇല്ലാണ്ട് പുറത്തെ കെമിക്കൽസ് അങ്ങനെയൊന്നും ഞാൻ വാങ്ങി തന്നിട്ടില്ല. അല്ലാണ്ട് ഓൾമോസ്റ്റ് ഉള്ള കൊണ്ട സകല നമ്മുടെ നാട്ടിലുണ്ടാവുന്ന സാധനങ്ങളൊക്കെ വെച്ച് എണ്ണ കാച്ചി എല്ലാ പരീക്ഷണം പരീക്ഷിച്ചിട്ടുണ്ട്. ഇത് മുടി വളർന്നിട്ടുണ്ടായിരുന്നില്ല ഞാൻ. പക്ഷേ ഇതിങ്ങനെ ഒരാളെന്നോട് പറഞ്ഞപ്പോൾ പ്രതീക്ഷ ഉണ്ടായില്ല, എന്നാലും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള വിധത്തിലാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ ഫസ്റ്റ് യൂസിൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടി. ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. ഇപ്പം എൻ്റെ ലെങ്ത് കാണിച്ചു തരാം മുടി. ഇപ്പം ലെങ്ത് എനിക്കിപ്പോൾ ഇത്ര ഉള്ളത്. ഇപ്പം എനിക്കിപ്പോൾ ലെങ്ത്ത് വെച്ചിട്ടില്ല, കാരണം ഞാനിത് പിന്നെ യൂസ് ചെയ്തിട്ടില്ല. ആദ്യം എനിക്ക് ഇത്ര വരെ വളരുള്ളായിരുന്നു, ഇത്ര വരെ വളരും. എപ്പം ഞാൻ മുട്ടയടിച്ചാലും ഇവിടെ വരെ മുടി വെട്ടിയാലും എന്തോരം വെട്ടിയാലും ഇവിടെ വരെ മുടി കറക്റ്റായിട്ട് വളരും. ഇതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് വളരില്ലായിരുന്നേ. ഇപ്പം ദേ ഇപ്പം ഇത്ര ആയില്ലേ. അത് എൻ്റെ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്കിങ്ങനെ പൊടിക്ക് ഇത്ര നീട്ടം വെച്ചു, ഇച്ചിരി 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 നീട്ടം വെച്ചു. ഓരോ യൂസേജിൽ ഇച്ചിരി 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 നീട്ടം വെച്ച് തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ്, ആഹാ കൊള്ളാലോ സംഭവം എന്ന് ഓർത്ത് ഞാൻ ആരോടൊക്കെ എപ്പോഴും പുരട്ടുമായിരുന്നു. അപ്പോൾ ലെങ്ത് ഇത്തിരി വന്നു. പിന്നെ എനിക്ക് സമയം കിട്ടാണ്ടായപ്പോഴത്തേക്ക് ഞാൻ നിർത്തി. കാരണം ഇത് പുരട്ടി ഒരു അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നമ്മൾ നിൽക്കണമല്ലോ, അതിനുള്ള സമയം കിട്ടാറില്ലായിരുന്നു. അപ്പം ഞാനതിങ്ങനെ പെൻഡിങ് വെച്ച് പെൻഡിങ് വെച്ച് ഇരിക്കണായിരുന്നു. ഇപ്പം ഞാൻ ഇപ്പോൾ ജോലിയൊക്കെ നിർത്തി വെക്കേഷനായല്ലോ, അപ്പം നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നലെ ഇത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ അരക്കണമെന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിപ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് കൂടെ കാണിച്ചു തരാവേ. ധൈര്യമായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. ഞാൻ ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്യും, കാരണം എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ട്. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ തലേ ദിവസമായിട്ട് അരച്ച് വയ്ക്കുക. കാരണം അപ്പം അരച്ചിട്ട് അപ്പം യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ബെനിഫിറ്റ് വന്നിരിക്കുന്നത് തലേ ദിവസം അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് ഉപയോഗിക്കുന്നതാണ്. സാധാരണ നേരത്തെ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കുന്നത് നമ്മൾ എണീറ്റ് വന്ന് കഴിയുമ്പോൾ എടുത്ത് പുറത്ത് വയ്ക്കും. അത് തണുപ്പൊക്കെ ആറി കഴിഞ്ഞിട്ടാണ് തലയിൽ തേക്കാറ്. ഇപ്രാവശ്യം ഞാൻ പുറത്ത് വെച്ചേക്കണേന്ന് രാത്രി അരച്ചേ, 10 മണിയായപ്പോഴായിരുന്നു അരച്ചേ. അത് കാരണം ഞാൻ പുറത്ത് എടുത്ത് ആ ഫ്രിഡ്ജിനകത്ത് വെച്ചില്ല. ആ പുറത്ത് വെച്ചിട്ട് ഞാൻ ഇപ്പം രാവിലെ എടുത്തു. ഇപ്പം സമയം മണി ഒരു 8 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി രാവിലെ എണീറ്റ് കഴിഞ്ഞ ഉടനെ അത് തണുപ്പാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാഞ്ഞത്. അപ്പം നമുക്കിതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് കാണിച്ചു തരാടാ. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു യൂസിന് എൻ്റെ ഹെയറിനനുസരിച്ച് ഇത് 2 പ്രാവശ്യം പുരട്ടാനുള്ളതുണ്ട്. വേണമെങ്കിൽ കുറച്ച് പിശുക്കിയൊക്കെ എടുത്താൽ 3 പ്രാവശ്യം വേണമെങ്കിൽ പുരട്ടാം. ഞാൻ ചിലപ്പോൾ ഇതൊക്കെ ഒറ്റയടിക്കൊക്കെ പറ്റിക്കളയും കേട്ടോ. എനിക്കിവിടെ മൈലാഞ്ചി നമുക്കിവിടെ അടുത്ത് കിട്ടണോണ്ട് ഞാൻ പിശുക്കി വെക്കാറില്ല. ഞാനങ്ങനെ വേഗം യൂസ് ചെയ്യും. അപ്പോൾ അതെ ഇതുണ്ടോ, ഇത് നമ്മളിങ്ങനെ വകഞ്ഞെടുത്തിട്ട് നമ്മൾ തലയോട്ടിയിലാണ് പുരട്ടേണ്ടത്, മുടിയിലല്ല പുരട്ടേണ്ടത്. സത്യത്തിൽ ഇത് ഹെന്ന എന്ന് പറഞ്ഞ സാധനമല്ലേ, ഹെന്ന തന്നെയാണ് കേട്ടോ അത്. ഞാനിങ്ങനെ വകഞ്ഞ് വകഞ്ഞ് വെച്ചിട്ട് പുരട്ടും.
പിന്നെ നമ്മൾ പുരട്ടുന്നതിന് മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലോണം മുടിയിൽ എണ്ണ പുരട്ടിയിട്ട് വേണം കേട്ടോ. സ്കാൽപ്പിലാണെങ്കിലും മുടിയിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് വേണം കേട്ടോ ഇത് തേക്കാനായിട്ട്. കാരണം വേറൊന്നുമല്ല, നമ്മളിത് പുരട്ടി കഴിയുമ്പോഴത്തേക്കും വാഷ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും മുടി ഡ്രൈ ആയി പോകും. അപ്പോൾ എണ്ണ പുരട്ടുവാണെങ്കിൽ അങ്ങനെ ഡ്രൈ ആയി പോകത്തില്ല. ഇപ്പോൾ നമ്മൾ ഷാമ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണെങ്കിലും അത്യാവശ്യം കുറച്ച് എണ്ണ ഇട്ടിട്ട് ഷാമ്പു ഇടുവാണെങ്കിൽ കറക്റ്റ് പരുവത്തിന് കിട്ടത്തില്ല. അതുപോലെയാണ് കേട്ടോ ഇതും.
നമുക്ക് കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഇതിടുവാണെങ്കിൽ ഡ്രൈ ആയി പോകില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോയിട്ട് മുടി പൊട്ടി പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം അങ്ങനെയായിരുന്നു, അറിയാണ്ട് എണ്ണ പുരട്ടാണ്ടാണ് നമ്മളിത് ഇട്ടത്. അപ്പോൾ ഇത്ര ഡ്രൈ ആയിപ്പോയി. അപ്പോൾ എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഒന്ന് വലിഞ്ഞ് എൻ്റെ പെട്ടെന്നൊന്നും ഡ്രൈ ആയി പോണൊരു ഹെയറാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാത്തവരാണെങ്കിൽ കുറച്ച് എണ്ണ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ എണ്ണ ഇട്ടിട്ടാണ് കേട്ടോ ഇത് പുരട്ടാറ്. പിന്നെ ഇത് പുരട്ടി കഴിഞ്ഞ ശേഷം നമുക്കൊരു 5 മിനിറ്റോളം ജസ്റ്റ് ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അത് ഹെയറിന് നല്ലതാണ്, മുടിക്ക് അല്ല സോറി മുടിക്കും നല്ലതാണ്, നമ്മുടെ തലക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ അവസാനം ഞാനൊരു ഇച്ചിരി ഇതെടുത്തിട്ട് നമ്മുടെ മുടിയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പുരട്ടി, അതിന് മനസ്സുഖം, അല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനത് നേരെ മുടി മുകളിൽ കെട്ടിച്ചു.
അപ്പോൾ നമ്മളിവിടെ തേച്ച് റെഡി ആയിട്ടിട്ടാ. പിന്നെ ഇതിടുമ്പോൾ ഉള്ള പ്രധാന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പഴയ ഡ്രസ്സ്, ഏതെങ്കിലും കീറി പറഞ്ഞ ഡ്രസ്സായാലും കുഴപ്പമില്ല, വീട്ടിലിട്ടിറങ്ങണ പഴയ പന്നാക്കായാലും കുഴപ്പമില്ല കേട്ടോ. ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തിട്ടാൽ മതി. നല്ല ഡ്രസ്സ്, നല്ല വീട്ടിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കണാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിട്ടുകൊണ്ട് ചെയ്യരുത്. പിന്നെ കറയാവും. പിന്നെ കയ്യിൽ ഇങ്ങനെ കണ്ട, അതാണ് അവസാനം എൻ്റെ കൈയുടെ രൂപം. ഇങ്ങനെയൊന്നും ആകാൻ പാടില്ല, കൈ ഭയങ്കര പെർഫെക്റ്റായിട്ടിരിക്കണം. ഭയങ്കരമായിട്ട് ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഗ്ലൗസ് മേടിച്ച് ഇടുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. എനിക്കിങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇങ്ങനെ ചുമന്നിരിക്കാൻ, അല്ല സോറി ഓറഞ്ചായിട്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിത് കൈയൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണാൻ ഭയങ്കര ഇഷ്ടം, മൈലാഞ്ചി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. പിന്നെ മുഖത്താവില്ല കേട്ടോ, അത് ധൈര്യമായിട്ട് ഈ കയ്യിലാവണമല്ലോ. നമ്മുടെ മുഖത്തൊക്കെ വീണാലും മുഖത്തൊന്നും കളർ വരില്ല, അതെനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. എൻ്റെ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഇനി ഭയങ്കര ഫെയർ സ്കിന്നാണെങ്കിൽ ചിലപ്പോൾ വരുമോയെന്ന് എനിക്കറിയില്ല. എൻ്റെ അത്ര ഫെയർ അല്ലാത്തതുകൊണ്ടാണോ ഇല്ലയോ എനിക്കറിയില്ല. എനിക്കിതുവരെ മൈലാഞ്ചിയുടെ കളറൊന്നും മുഖത്ത് വീണിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഞാനിടയ്ക്ക് വെള്ളം കൂട്ടിയെടുക്കാറൊക്കെ ഉണ്ട്. അപ്പം വെള്ളം ഇങ്ങനെ ഒഴുകി ഇതിങ്ങനെയൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഇവിടെ പാട് വരുമല്ലോ. കാരണം അങ്ങനെ എനിക്ക് വന്നിട്ടില്ല ഇതുവരെ. പിന്നെ ഇത് കണ്ട എൻ്റെ ബാലൻസ് എനിക്ക് ഇത്രയും ബാക്കിയുണ്ട്. എനിക്കിത് ഒറ്റ പ്രാവശ്യം കൂടെ ഉപയോഗിക്കാനുള്ളതുണ്ട്. ഞാൻ 2-3 പ്രാവശ്യമൊന്നും ഉപയോഗിക്കില്ല കേട്ടോ, ഞാൻ 2 പ്രാവശ്യം ഉപയോഗിക്കുള്ളൂ. പിന്നെ 2 പ്രാവശ്യം എന്നുള്ളത് അരയ്ക്കാറുള്ളൂ. കുറേ വേണമെങ്കിൽ ഇത് ഒറ്റയടിക്ക് നമുക്ക് ഫുള്ളും വേണമെങ്കിൽ തേച്ച് വയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ മുടിയുടെ ഒരു വോളിയത്തിന് ഇത്ര ഫുള്ളും വേണ്ട, അത് ഓവറായിപ്പോവും. പിന്നെ അമിതമായ അമൃതം വിഷമെന്നാണല്ലോ പറയണേ, അതുകൊണ്ട് ഞാനിങ്ങനെ ഓവറാക്കുന്നില്ല. പിന്നെ ഞാൻ ഇവിടെ കിടന്ന് ഇടയ്ക്കിടയ്ക്ക് കഥകൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൊതുക് കടിക്കുന്നുണ്ട്. എന്താണെന്നറിയാൻ മേല, കുറേ നേരമായിട്ട് ഞാൻ പുറത്ത് നിന്നാണ് വീഡിയോ എടുക്കണം, അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, ഇതൊക്കെ അവിടെ വീണ ടൈലിലൊക്കെ പാടാവും. പിന്നെ കല്യാണം ചീത്ത ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പുറത്ത് നിന്നാണ് എടുക്കുന്നത്. അപ്പോഴാണെങ്കിൽ കൊതുകാണെങ്കിൽ കുത്തിയിട്ട് മേലെന്നേ ഞാനതാ കുറേ നേരമായിട്ട് കഥകളി കാണിക്കുന്നത് കേട്ടോ. പിന്നെ മാലയൊക്കെ എൻ്റെ ഊരി വയ്ക്കണതാണ് നല്ലത്. മാലയിലൊക്കെ അല്ലെങ്കിൽ ഇത് ഗോൾഡിൻ്റെ ആണെങ്കിലും എന്ത് മാലയാണെങ്കിലും അതിനകത്ത് ഇതൊക്കെ വീഴുമ്പോഴത്തേക്കും ഒരു ഇതാണ്, കറയാവും. അല്ലെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ ഒരു കേടുപാട് സംഭവിച്ചാൽ ഞാൻ ഉത്തരവാദിയല്ല. ഹോ എന്താ കഥ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ നിങ്ങളുടെ സൗകര്യാനുസരണം ചെയ്യാം, കുഴപ്പമില്ല. ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും പിള്ളേരൊക്കെ ആണെങ്കിലും നമുക്ക് കുളിക്കുന്നതിനൊക്കെ മുന്നേ, കുളിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഇടുമല്ലോ, നമ്മൾ എണീറ്റ് വന്ന് ഉടനെ തന്നെ ഇങ്ങനെ പരട്ടിയിട്ട് ഇങ്ങനെ നടക്കുവാണെങ്കിൽ പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ പണിയൊക്കെ എടുത്തുകൊണ്ട് നടക്കുക, TV കാണുക, ഫോൺ കളിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്കിത് നല്ലോണം കുളിച്ച് നന്നായിട്ട് ഇതിനൊക്കെ ഇങ്ങനെ നല്ലോണം കഴുകി, അതിങ്ങനെ കഴുകുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് കഴുകുവാണെങ്കിൽ കുറേ കൂടെ ബെനിഫിറ്റാണ് കേട്ടോ. പിന്നെ എന്താ, പിന്നെ ഒന്നുമില്ല. ഞാൻ പിന്നെ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞ്, ഞാൻ എന്തായാലും ഒരു മണിക്കൂർ മിനിമം വെക്കും. ഒരു മണിക്കൂർ കഴിഞ്ഞ് കുളിച്ച് റെഡിയായിട്ട് വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ സാധനം എന്തായിരിക്കും എൻ്റെ രൂപം ഭയങ്കര ഫസ്റ്റ് ഇതിൽ കാണാൻ പറ്റില്ല, പക്ഷേ ഫസ്റ്റ് യൂസിൽ തന്നെ വ്യത്യാസം വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇപ്പം എൻ്റെ ഫസ്റ്റ് യൂസ് അല്ല, എനിക്ക് എല്ലാ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ നല്ല ഗുണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് വീട് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടും ഒക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും അത് ഇഗ്നോർ ചെയ്തിട്ടേക്കണേ. അപ്പം നമുക്ക് കുളിച്ച് റെഡിയായിട്ട് വരാം. അപ്പോൾ കുളി കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട്. ദേ ഇതാണ് എൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക്. ദേ ഇത് കണ്ടോ, മുടിയിൽ ഈ തരിതരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എത്രയൊക്കെ അരച്ചാലും അതിൻ്റെ ഒരു ഇതുണ്ടാവും. ഓ ഈ പാച്ചു ആ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അവിടെ ആരെങ്കിലും വഴി കൂടെ പോയി കഴിഞ്ഞാൽ അവന് ഒടുക്കത്തെ കൊരയാ, ഒരു രക്ഷയില്ല, മനുഷ്യൻ്റെ ഒരു സ്വസ്ഥതയും തരത്തില്ല. ഇത് വേണ്ട. അപ്പം ഇങ്ങനെ നമ്മളിപ്പോൾ ലെങ്ത്ത് ഇപ്പം മുടി നാലഞ്ച് വരുമ്പോൾ ഓൾറെഡി ഒരു ഇച്ചിരി ലെങ്ത്ത് വരുമല്ലോ നമുക്ക്, അങ്ങനെയാണേ. അപ്പം ഞാൻ ഇത് കഴിഞ്ഞ് എത്ര കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ, ഇനി 2 ദിവസം കഴിയുമ്പോൾ വരട്ടും. അത് ആഴ്ചയിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം വരെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാം. ഞാൻ ആഴ്ച 2 ദിവസമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് വരുന്ന വഴിക്ക് ഞാനത് എന്തെങ്കിലും വീഡിയോ ആയിട്ടൊക്കെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ടങ് ടിങ് ടുങ് അടിച്ച് പൊട്ടിച്ചേക്കണം കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye, see you.